ഹായ് ഫ്രണ്ട്സ്, ഞാൻ Amina Shameer Thrissur. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടാം. ഇന്ന് എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഒരുപാട് വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാനൊരാളുടെ ഒരു സമ്മതം ചോദിച്ചുകൊണ്ട് തുടങ്ങാന്ന് പറയില്ലേ, അപ്പോൾ ഞാനൊന്ന് സമ്മതം ചോദിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. ഈ വീഡിയോയിലെ കഥാപാത്രങ്ങളായ ജോസ് സാറും അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി മിനി മേഡവും, അവരോട് രണ്ടുപേരോടും സമ്മതം ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. ഒരു ആശ്രയം, അതല്ലെങ്കിൽ ഒരു ആശ്രയ കേന്ദ്രം, അതല്ലെങ്കിൽ ഒരു അഗതി മന്ദിരം, അതിൻ്റെ നടത്തിപ്പുകാരാണ് ഇവരെന്ന് പറയപ്പെടുന്നു. എനിക്ക് വ്യക്തിപരമായിട്ട് ഇവരെ അറിയൊന്നുമില്ല, പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്തായാലും അവരെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക അല്ലേ, അവർക്കൊരു സല്യൂട്ട് കൊടുക്കാൻ എനിക്ക് തോന്നി. അപ്പം ഞാൻ അവരെ സല്യൂട്ട് ചെയ്യാണ്. മാത്രമല്ല അവർ ചെയ്ത ആ സൽപ്രവർത്തി അതൊന്നും നമുക്ക് കാണാനല്ലേ. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, എന്താണ് സംഗതി എന്ന് കാണാനായിട്ട് നിങ്ങൾ എൻ്റെ കൂടെ വാ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം.
ഇവിടുത്തെ തിരക്കുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഇവിടെ ഹൽദി തുടങ്ങാൻ പോവുകയാണ്. സരസുവും സഹപ്രവർത്തകരും ശിശുഭവനിലെ കുഞ്ഞുങ്ങളും സങ്കേതത്തിലെ താമസക്കാരും എല്ലാം ചേർന്ന് അവളെ വട്ടം കൂടി പൊതിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ ആദ്യത്തെ മകളാണ്. 5 വയസ്സ് മാത്രമായിരുന്നു അന്ന് ഈ മകളുടെ പ്രായം.
അച്ഛനും അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയാണ് ഇപ്പൊ?
ഇപ്പം എന്റെ അച്ഛനും അമ്മയും മമ്മിയും പപ്പയും. ജന്മം തന്നത് ഒരമ്മയാണെങ്കിൽ എന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കിയത് മമ്മി തന്നെയാ. കരയിക്കില്ലേ?
അപ്പോൾ തുടർന്ന് നമുക്ക് ഒരുപാട് വിശേഷങ്ങളുണ്ട് കേട്ടോ ഇവരെക്കുറിച്ച് പറയാനായിട്ട്, കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ കഥാപാത്രത്തിൻ്റെ പ്രാധാന്യം അറിയിക്കുന്ന കഥ തുടങ്ങുന്നത് എവിടെയാണെന്ന് നോക്കാല്ലേ. 22 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കഥയുടെ തുടക്കം. അവിടെ നമ്മുടെ സരസു എന്ന 5 വയസ്സുകാരി പെൺകുട്ടി തൻ്റെ സഹോദരങ്ങൾക്ക് പോറ്റമ്മയായൊരു കഥയാണ് ഇവിടെ പറയുന്നത്. ഇത് കഥയല്ല, യാഥാർത്ഥ്യമാണ്. പക്ഷെ നമുക്കതൊരു കഥയാണ്. കാരണം ആ കുട്ടികളുടെ ഒരു പിക്ചർ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ട്, മാധ്യമങ്ങളിലൂടെ വൈറലായി ആ പിക്ക് കണ്ട് അവരെ സ്വീകരിക്കാനായിട്ട് അവരുടെ നാടായ കണ്ണൂരിലേക്ക് നമ്മുടെ ജോസ് സാറും മിനി മേഡം പോവാണ്. അവിടെ ചെന്ന് അവരെ സ്വീകരിച്ചു കൊണ്ടുവരാണ്. തങ്ങളുടെ മക്കളായിട്ടാണ് അവരവരെ സ്വീകരിച്ചത്. മാത്രമല്ല നമ്മുടെ സരസുവിന് കിട്ടിയ മറ്റൊരു ഭാഗ്യമാണ് എന്ത്? അവരുടെ ആദ്യ പുത്രി, അതായത് അവരുടെ ആശ്രയ കേന്ദ്രത്തിലെ ആദ്യത്തെ പുത്രിയാണ് നമ്മുടെ സരസു എന്ന പെൺകുട്ടി. സരസുവിൻ്റെ കഴിവുകളെ കുറിച്ച് ജോസാറ് നമുക്ക് പറയുന്നത് കേൾക്കാം. എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം. ഒരുപാട് കഴിവുകളുള്ള പെൺകുട്ടിയാണ് നമ്മുടെ സരസു.
5-ാം വയസ്സിൽ രണ്ട് ആങ്ങളമാരെ പോറ്റിയ ഒരു പോറ്റമ്മയാണ് സരസു. ഇന്ന് അവള് പഠിത്തത്തിൽ ഏറ്റവും മിടുമിടുക്കിയാണ്. 10ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങിച്ചു. പ്രീ ഡിഗ്രി അതുപോലെ നല്ല വിജയമായിരുന്നു. MSW പാസ്സായി. ഇപ്പോഴേ ജോലി ചെയ്യുന്നു. ഇവിടെ സൈക്കാട്രി സോഷ്യൽ വർക്കറായിട്ട് ഈ സ്ഥാപനത്തിൽ തന്നെ നല്ല നിലയ്ക്ക് അവിടെ സേവനം അനുഷ്ഠിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ വ്യക്തിപരമായ മിടുക്കും സാമർഥ്യം ഉപയോഗിച്ച് അവിടെ ഇപ്പോഴ് സിവിൽ സർവീസ് കോച്ചിങ് കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ സരസുവിനെയും സഹോദരങ്ങളെയും തങ്ങളുടെ ആശ്രമ കേന്ദ്രത്തിൽ കൊണ്ടുവന്നിട്ട് ഇവരെന്താണ് ചെയ്തത്? അവരെ ഒരു തരത്തിലും വേദനിപ്പിക്കാതെ വളർത്താനായിട്ട് തങ്ങളുടെ കൂടെ കിടത്തിക്കൊണ്ട്, അല്ലെ, തങ്ങളുടെ മക്കളെ പോലെ അവരെ കൂടെ കിടത്തിക്കൊണ്ട് പരിപാലിച്ചു. അപ്പൊ നമ്മുടെ ജോസാറ് പറയുന്നുണ്ട്, ഈ ആമ്പിള്ളേരൊക്കെ അന്ന് കൊച്ചുങ്ങളായിരുന്നു, വളരെ ചെറിയ കുട്ടികളായിരുന്നു. അവര് കിടക്കയിലുമുള്ള ആ മൂത്രം നമ്മുടെ മിനി മേഡത്തിന്റെ വായിൽ വരെ എത്തി എന്നാ പറയണേ. അപ്പൊ എത്രമാത്രം സ്നേഹം കൊടുത്താണ് അവരാ മക്കളെ പരിപാലിച്ചു പോകുന്നത്. അതിൻ്റെയൊക്കെ ഒരു പരിണത ഫലമായിരിക്കാം അവര് ഈ മാതാപിതാക്കൾക്ക് തിരികെ കൊടുത്തത്. കാരണം നമ്മുടെ സരസു എന്ന നമ്മുടെ കഥാനായിക ചെയ്യുന്ന കാര്യം എന്താണെന്ന് അറിയണ്ടേ? സരസു നല്ല പോലെ പഠിക്കും, അതുപോലെ തന്നെ ചിത്രം വരയ്ക്കും, പാട്ടുപാടും, ഡാൻസ് കളിക്കും. ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ MSW പാസ്സായി കഴിഞ്ഞൊരു പെൺകുട്ടിയാണ് നമ്മുടെ സരസു. മാത്രമല്ല സരസു ഇതിൻ്റെ ഒക്കെ പുറമെ നമ്മുടെ IAS coaching അതും കൂടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജോസേട്ടൻ വളരെ സന്തോഷ കണ്ണീരോടുകൂടി ജോസേട്ടൻ ഒരു കാര്യം പറഞ്ഞു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ, അതായത് കോട്ടയത്തിലേക്ക് ഒരു IAS-കാരിയെ ഒരു കളക്ടറായിട്ട് വരാൻ നമുക്കൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് സരസുവിനെ അവിടെ കളക്ടറായിട്ട് കിട്ടും. അവരൊരു പ്രതീക്ഷയാണ് അല്ലേ? അവര് വളർത്തി വലുതാക്കി കൊണ്ടുവന്ന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടോടിയെ പോലെ ജീവിച്ച കാലഘട്ടം ഉണ്ടായിരുന്നെന്നാണ് നമ്മുടെ സരസു പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, രോമാഞ്ചം ഉണ്ടാവാന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചതും. കാരണം ഇതൊരു മറ്റൊരു സഹോദരൻ ചെയ്ത വീഡിയോ ആണ്. പക്ഷെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരിലേക്കും ഒരു പക്ഷെ അത് എത്തിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പം നിങ്ങളിൽ ആരൊക്കെ ഇത് കാണാത്തവരുണ്ട് എന്നും അറിയില്ല. കാണാത്തവർക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് വളരെ അത്ഭുതം തോന്നി. കാരണം ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്നെ പോലെ നിങ്ങൾക്കും അറിയാലോ അല്ലേ? കുത്തും കൊലയും ജാതിയുടെയും മതത്തിന്റെയും പള്ളിയുടെയും അമ്പലത്തിന്റെയും ഒക്കെ പേര് പറഞ്ഞ ആളുകൾ ഇങ്ങനെ തമ്മി തല്ലുകയാണ്.
എന്തൊക്കെയോ രാഷ്ട്രീയ കളികളോ എന്തൊക്കെയോ നേട്ടങ്ങൾക്ക് വേണ്ടി ആളുകൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ആ സമയത്താണ് നമ്മുടെ ജോസേട്ടനും മിനി മേഡവും നല്ലൊരു ജീവിതത്തിലേക്ക് നമ്മുടെ സരസു എന്ന പെൺകുട്ടിയെ കൈപിടിച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ സരസുവിനൊരു ചിത്രം കാണിക്കുകയാണ് നമ്മുടെ ജോസ് സാറ്. അവളെ ഒരു ഇണയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി, ആരുമില്ല എന്ന ഒരു ബോധം അതില്ലാതിരിക്കാൻ വേണ്ടി കൂടി വലിയൊരു ഫാമിലിയിലേക്കാണ് നമ്മുടെ സരസു എന്ന പെൺകുട്ടിയെ പറഞ്ഞയക്കുന്നത്. ഇത് മാത്രല്ല, സരസുവിനെ വിവാഹം കഴിക്കുന്നത് ഒരു ക്രിസ്ത്യാനി പയ്യനാണ്. എന്നാൽ ക്രിസ്തു മതത്തിലേക്ക് മാറിയിട്ടൊന്നും അല്ല കേട്ടോ, ഹിന്ദു ആയിക്കൊണ്ട് തന്നെ രജിസ്റ്റർ മാരേജാണ് അവർ ചെയ്യുന്നത്. രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട് അവര് സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോവാണ്. സ്വത്തോ സ്വർണമോ ഒന്നും അവരോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു സ്വർണവും വേണ്ട, എൻ്റെ സ്വർണവും സമ്പത്തും എല്ലാം ഈ പെൺകുട്ടിയാണ് എന്ന് ആ വരൻ പറയുന്നുണ്ട്. ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊക്കെ നമ്മുടെ ഉള്ളിലൊക്കെ ഒരു ആഗ്രഹം ജനിക്കൂലേ, ഇങ്ങനെയൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് എന്തേ സാധിക്കാത്തേന്ന്. നമുക്കും സാധിക്കും. നമ്മുടെ മുന്നിൽ കാണുന്നത് എന്താണോ, എന്ത് കാര്യങ്ങൾ കണ്ടാലും അതിനെ ഏറ്റെടുത്ത് ചെയ്യാൻ നമ്മളൊരു മനസ്സ് കാണിച്ചാൽ നമുക്കും ഇതിനൊക്കെ സാധിക്കും. എന്തൊക്കെയാണെങ്കിലും അല്ലെ, നമ്മളൊരാൾക്ക് ഉപകാരം ചെയ്തില്ലെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ആരെയും ഉപദ്രവിക്കാത്തൊരു മനസ്സ് നമുക്ക് ഉണ്ടാവാനായിട്ട് നമ്മൾ ജാഗരൂകരായിരിക്കണം. മറ്റുള്ളവരെ ഉപദ്രവിക്കുക അല്ലെ, മറ്റുള്ളവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഒരവസ്ഥ അതില്ലാത്ത ഒരു മനസ്സ് നമുക്ക് തരണേ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വീഡിയോകൾ, ഇത്തരം സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ ആളുകളിലേക്ക് എത്തേണ്ടതുണ്ട്. എന്നാൽ സ്വന്തം മക്കളെ ഒന്നല്ല അടുക്കി പിടിച്ച് വലിയൊരു നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വഴിയോരത്ത് നിന്ന് കളഞ്ഞു കിട്ടിയ വൈഡൂര്യങ്ങളാണ് നമ്മുടെ സരസു അവരുടെ ആങ്ങളമാരും. ഒരാങ്ങളെ ഇപ്പോഴും പഠിക്കുന്നു, ഒരാങ്ങളെ ജോലി ചെയ്യുന്നു. ഇപ്പൊ സരസുവിനെ വിവാഹം കഴിക്കാൻ വന്ന ആള് അവളുടെ ഗോത്രമോ അവളുടെ സൗന്ദര്യമോ അവളുടെ ജാതിയോ മതമോ ഒന്നും തിരക്കിയിട്ടില്ല. ഇതൊന്നും അവരുടെ വിഷയമായിരുന്നില്ല. അപ്പൊ നമുക്കെല്ലാവർക്കും ഒരു സന്തോഷം തോന്നുന്നുണ്ടല്ലേ, നമ്മുടെ kerala തനിമ വിളിച്ചുണർത്തുന്ന ഒരു വിവാഹമായി മാറി. കാരണം ഒന്നിന്റെയും പിൻബലമില്ലാതെ ഒരുപാട് ആർഭാടങ്ങൾ. ഇപ്പൊ നമ്മുടെ സരസു പറയുന്നുണ്ട്, ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷെ ഇതൊരു വലിയൊരു ആർഭാടമാക്കിക്കൊണ്ടാണ് ഇവർ ഈ ചടങ്ങിനെ നടത്തിയിരിക്കുന്നത്. ആ കുട്ടിയുടെ മനസ്സിന്റെ ഒരു സന്തോഷം അല്ലേ. അപ്പൊ നമുക്കൊക്കെ ഭാവിയിൽ നമ്മുടെയൊക്കെ കളക്ടറായിട്ട് കാണാൻ സാധിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം അല്ലെ. എന്തായാലും അങ്ങനെ ഒന്നും എന്താ പറയാ, അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളുമില്ലാതെ സന്തോഷത്തോടു കൂടി നമ്മുടെ ജോസ് സാറും മിനിമേടവും ലാളിച്ചും കൊഞ്ചിച്ചും പരിപാലിച്ചു കൊണ്ടുവന്ന നമ്മുടെ സരസുവിന്റെ ജീവിതത്തിൽ ഒരു കരിനിഴലും വീഴാതിരിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എനിക്കുണ്ടായ ആ ഒരു സന്തോഷമാണ് ഞാൻ നിങ്ങളെ അറിയിച്ചത്. അപ്പം നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയിലും നമ്മുടെ സരസു എന്ന ഈ പെൺകുട്ടിയെയും അവളുടെ കുടുംബത്തെയും ഓർക്കുക, എന്താ പറയുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മറ്റൊന്ന് പറയാനുള്ളത്, സരസു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യപാനം അല്ലേ, മയക്കുമരുന്നും മദ്യപാനവും ഒക്കെ എനിക്ക് പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ അതിനൊക്കെ അടിമയായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ അമ്മ എനിക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തെ മറന്നുകൊണ്ട്, നിങ്ങൾ വല്ലാത്ത രീതിയിൽ നിങ്ങളെ കുടുംബം മറന്നുകൊണ്ട് നിങ്ങളൊരു ലൈഫ് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ കുടുംബത്തോളം വലുതായിട്ട് ഒന്നും നിങ്ങൾക്കില്ല എന്ന്. നിങ്ങളുടെ കുടുംബത്തോട് കൂടി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന സൽക്കർമ്മങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായാൽ അതിൽ പരം ഒരു സന്തോഷം നമ്മുടെ ഈ ജീവിതകാലത്ത് നമുക്ക് കിട്ടാനേ ഇല്ല. അപ്പം എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായവർ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ എന്ന് ഞാൻ ഒരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് ബൈ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.